ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്ക് US president Donald ട്രംപിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗാസയിലെ സമാധാന ശ്രമങ്ങൾ നിർണായക പുരോഗതി കൈവരിക്കുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ സൂചനകൾ ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെ സൂചിപ്പിക്കുന്നു. ശാശ്വതവും നീതിയുക്തവുമായ സമാധാനത്തിനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ ശക്തമായി പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. ഇതാണ് നരേന്ദ്രമോദി. നല്ലത് കണ്ടാൽ പ്രശംസിക്കും, അംഗീകരിക്കും. പാലസ്തീൻ ഇസ്രായേൽ ജനതയ്ക്ക് ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനത്തിലേക്കുള്ള ഒരു പ്രായോഗിക പാതയാണ് ഇത് നൽകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ ഈ ആഴ്ച ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്തുണച്ചിരുന്നു. ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതി സംബന്ധിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പാലസ്തീൻ ഇസ്രായേൽ ജനതയ്ക്കും വിശാലമായ പശ്ചിമേഷ്യൻ മേഖലയ്ക്കും ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനം, സുരക്ഷ, വികസനം എന്നിവയിലേക്കുള്ള ഒരു പ്രായോഗിക പാത ഇത് നൽകുന്നുവെന്നും പ്രസിഡന്റ് ട്രംപിന്റെ സംരംഭത്തിന് പിന്നിൽ ബന്ധപ്പെട്ട എല്ലാവരും ഒത്തുചേരുമെന്നും സംഘർഷം അവസാനിപ്പിക്കാനും സമാധാനം ഉറപ്പാക്കാനുമുള്ള ഈ ശ്രമത്തെ പിന്തുണയ്ക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ അംഗീകാരം പിന്നീട് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിൽ സ്വന്തമായി ഒരു വാക്കും ചേർക്കാതെ തന്നെ പങ്കുവച്ചിരുന്നു. ട്രംപ് ഗാസ സമാധാന പദ്ധതിയുടെ ചില ഭാഗങ്ങൾ വെള്ളിയാഴ്ച രാത്രി ഹമാസ് അംഗീകരിച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന്റെ പിൻവാങ്ങൽ, ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കൽ, സഹായ വീണ്ടെടുക്കൽ ശ്രമങ്ങൾ, പ്രദേശത്തു നിന്ന് പാലസ്തീനികളെ പുറത്താക്കുന്നതിനെതിരായ എതിർപ്പ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കകം തന്റെ സമാധാന പദ്ധതി അംഗീകരിക്കണമെന്നും അല്ലെങ്കിൽ എല്ലാ നരകവും അനുഭവിക്കണമെന്നും റിപ്പബ്ലിക്കൻ നേതാവ് പാലസ്തീൻ ഗ്രൂപ്പിന് അന്ത്യശാസനം നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിൽ ബോംബാക്രമണം ഉടൻ നിർത്താൻ ട്രംപ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും പറഞ്ഞു. ഗാസയിലെ ബോംബാക്രമണം ഇസ്രയേൽ ഉടൻ നിർത്തണം. അങ്ങനെ ചെയ്താൽ ബന്ദികളെ സുരക്ഷിതമായും വേഗത്തിലും പുറത്തെത്തിക്കാൻ കഴിയും. ഇപ്പോൾ അത് ചെയ്യുന്നത് വളരെ അപകടകരമാണ്. പരിഹരിക്കേണ്ട വിശദാംശങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇതിനകം ചർച്ചകൾ നടത്തി വരികയാണ്. ഇത് ഗാസയെക്കുറിച്ച് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ വളരെ കാലമായി തേടുന്ന സമാധാനത്തെക്കുറിച്ചാണെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിന് മധ്യസ്ഥത വഹിച്ച എല്ലാ രാജ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ സന്ദേശവും പങ്കുവച്ചു. ഇത് ഒരുമിച്ച് കൊണ്ടുവരാൻ എന്നെ സഹായിച്ചതിന് ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങി നിരവധി രാജ്യങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. നിരവധി ആളുകൾ കഠിനമായി പോരാടി. ഇതൊരു വലിയ ദിവസമാണ്. എല്ലാം എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്ക് കാണാം. അന്തിമ തീരുമാനമെടുക്കുകയും വ്യക്തമാക്കുകയും വേണം. വളരെ പ്രധാനമായി ബന്ദികൾ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചില ബന്ദികൾ നിർഭാഗ്യവശാൽ അവർ ഏത് അവസ്ഥയിലാണെന്ന് ഞങ്ങൾക്കറിയാം. അവരുടെ മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങും. കാരണം അവരുടെ മാതാപിതാക്കൾ ആ യുവാവോ യുവതിയോ ജീവിച്ചിരിക്കുമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അവരെ ആഗ്രഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ പ്രത്യേക ദിനമെന്ന് വിശേഷിപ്പിച്ച റിപ്പബ്ലിക്കൻ നേതാവ് പറഞ്ഞു, ഒരു അത്ഭുതപൂർവമാണ്. പക്ഷേ സഹായിച്ച എല്ലാവർക്കും രാജ്യങ്ങൾക്കും നന്ദി. ഞങ്ങൾക്ക് വളരെയധികം സഹായം ലഭിച്ചു. ഈ യുദ്ധം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിൽ സമാധാനം കാണാനും എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അത് നേടുന്നത് ഞങ്ങൾ വളരെ അടുത്താണ്. എല്ലാവർക്കും നന്ദിയെന്നും ട്രംപ് പറഞ്ഞു. Web desk Karma News.